നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആലുവ ജയിലിൽ കഴിയുന്ന ദിലീപിന് ലഭിക്കേണ്ടിയിരുന്ന സിനിമകളിലേക്ക് ജയറാമിനും ജയസൂര്യയ്ക്കും ക്ഷണം. ജയിലിലായ ദിലീപ് ഉടനെ പുറത്തിറങ്ങില്ലെന്ന് സിനിമാ മേഖലയിലും ചർച്ചകൾ സജീവമായതോടെയാണ് സംവിധായകർ ഇത്തരം തീരുമാനത്തിലേക്ക് കടന്നതെന്നും കരുതപ്പെടുന്നു. ഹൈക്കോടതിയിൽ ജാമ്യം നിഷേധിക്കുകയും ജയിൽവാസം നീളുകയും ചെയ്താൽ ദിലീപിന്റെ ജനപ്രിയ പട്ടം ജയറാമിനും ജയസൂര്യയ്ക്കുമായി തുറക്കപ്പെടും. ദിലീപിന് നൽകിയ ഡേറ്റുകൾ കഴിയുന്നതും ദിലീപ് കേട്ട കഥകൾ പുറത്താകുന്നതുമെല്ലാം ഭയക്കുന്ന അണിയർ പ്രവർത്തകർ നേരത്തെ തന്നെ പകരക്കാരെക്കുറിച്ച് ആലോചനയിലായിരുന്നു. ദിലീപിന് ലഭിച്ച റോളുകളിൽ രണ്ടെണ്ണം ജയസൂര്യയിലേക്കും ഒന്ന് ജയറാമിലേക്കുമാണ് കൈമാറ്റപ്പെട്ടിരിക്കുന്നത്. ദിലീപിന് ജാമ്യം ലഭിച്ചാൽ പോലും ചിത്രങ്ങളുടെ സ്വീകാര്യത സംശയമാണെന്ന് പ്രശസ്ത പ്രൊഡക്ഷൻ കൺട്രോളർമാർ പറയുന്നു. ദിലീപിന്റെ ചിത്രം പ്രദർശനത്തിയാൽ തിയേറ്ററിൽ ഉൾപ്പെടെ ആക്രമണ ഭീഷണി ഉണ്ടാകുമെന്നും തിയേറ്റർ ഉടമകളും സംശയിക്കുന്നുണ്ട്. വർഷങ്ങളായി സിനിമ ഫീൽഡിൽ നിന്നും മാറി നിന്ന ജയറാമിലേക്ക് ഇനി നിരവധി റോളുകൾ ചെല്ലുമെന്ന് തീർച്ച. നടനെന്ന നിലയിൽ ദിലീപിനെ കേവലം മിമിക്രി ആർട്ടിസ്റ്റിൽ നിന്നും ഉയർത്തി പ്രധാന പങ്കുവഹിച്ച ആളാണ് ജയറാം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.